നമസ്തേ. നമുക്ക് നല്ലൊരു കഥ കേട്ടാലോ? KN കുട്ടി കടമ്പഴിപ്പുറം എഴുതിയ അത്ഭുതവിളക്കിൻ്റെ കഥ. മച്ചിൻ പുറത്ത് താമസത്തിനായി കണ്ണൻ പൂച്ച എത്തിയപ്പോൾ മിക്കൻ ചുണ്ടലി പ്രാണരക്ഷാർത്ഥം തൻ്റെ താമസം ഒരു മാളത്തിലേക്ക് മാറ്റി. മാളത്തിന് വെളിയിലേക്ക് തലയും നീട്ടി മിക്കൻ കുറേ സമയം ചുറ്റുപാടും നോക്കിക്കൊണ്ടിരുന്നു. 2 ദിവസമായി മിക്കൻ ശരിക്കെന്തെങ്കിലും വയറ്റിലാക്കിയിട്ട്. മിക്കന് കലശലായ വിശപ്പ് തോന്നി. ആ കണ്ണൻ്റെയോ നീളൻ ചേരയുടെയോ കണ്ണിൽപ്പെട്ടാൽ കഥ കഴിഞ്ഞതു തന്നെ. ഇന്നലെ രാത്രി കൂടി ഒന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞിട്ടില്ല, കുറേ കുസൃതി കുട്ടികൾ കാരണം. കുസൃതികൾ പടക്കം കത്തിച്ചെറിയുന്നത് മിക്കൻ്റെ മാളത്തിൻ്റെ വാതിൽക്കലേക്കാണ്. പിന്നെ എങ്ങനെ പുറത്തിറങ്ങും? കണ്ണനോ നീളനോ സമീപത്തൊന്നുമില്ലെന്ന് മനസ്സിലായപ്പോൾ മിക്കൻ പുറത്തിറങ്ങി. അടുത്തുള്ള മരച്ചീനിത്തോട്ടത്തിലേക്ക് ചെന്നാൽ വയറ് നിറച്ച് വല്ലതും കഴിക്കാമല്ലോ. രണ്ടടി നടന്നപ്പോൾ ഒരിലപ്പൊതി മിക്കൻ്റെ കണ്ണിൽപ്പെട്ടു. അവൻ ആർത്തിയോടെ അതെടുത്തു. വല്ല വിഷപലഹാരവുമായിരിക്കുമോ? കയ്യിലെടുത്തപ്പോഴാണ് മനസ്സിലായത് ഒരു പടക്കമാണ്. ഇന്നലത്തെ വിഷു ആഘോഷത്തിൻ്റെ ബാക്കി. എന്തായാലും ഇത് കയ്യിലിരിക്കട്ടെ എന്ന് കരുതി മിക്കൻ അത് പോക്കറ്റിലിട്ടു. മിക്കൻ മരച്ചീനി തോട്ടത്തിൽ കയറി തൻ്റെ ജോലി തുടങ്ങി. പെട്ടെന്ന് പുറകിൽ നിന്നൊരലർച്ച. മിക്കൻ വിറച്ചുപോയി. താൻ വായുവിലുയരുന്നതായി മിക്കന് തോന്നി. അവൻ വേദന കൊണ്ട് പിടഞ്ഞു. താൻ കണ്ണൻ്റെ കൈകളിലാണെന്ന് അവന് മനസ്സിലായി. പാവം മിക്കൻ. അവൻ്റെ ബോധം മെല്ലെ മങ്ങാൻ തുടങ്ങി. മിക്കന് ബോധം തെളിഞ്ഞപ്പോൾ കണ്ണൻ പൂച്ച ഒരു പാട്ടും പാടി മച്ചിൻ പുറത്തേക്ക് ഏണി കയറുകയായിരുന്നു. മിക്കൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, എന്തെങ്കിലും ഒരു വഴി കണ്ടിരുന്നെങ്കിൽ. മിക്കന് മച്ചിൻ പുറത്ത് കിടത്തിക്കൊണ്ട് കണ്ണൻ പറഞ്ഞു, നോക്ക്, നിന്നെ ഒരു പുതിയ രീതിയിലാണ് കൊല്ലുന്നത്. ആദ്യം നിന്റെ തല, പിന്നെ ഉടല്, അവസാനം നിന്റെ വാല്. ഇതും പറഞ്ഞ് കണ്ണൻ പൊട്ടിച്ചിരിച്ചു. പെട്ടെന്നാണ് മിക്കന് തൻ്റെ കയ്യിലിരിക്കുന്ന പടക്കത്തെക്കുറിച്ച് ഓർമ്മ വന്നത്. അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ചേട്ടന് ദയവുണ്ടാവണം, ഒരാഗ്രഹം സാധിച്ചു തരാൻ. അത് ന്യായമാണെന്ന് കണ്ണന് തോന്നി. ഒരുത്തൻ്റെ ഒടുക്കത്തെ ആഗ്രഹമാണല്ലോ. എന്താഗ്രഹം? ചേട്ടൻ ഈ വിളക്ക് അടിയൻ്റെ മക്കൾക്ക് എത്തിച്ചു കൊടുക്കാൻ ദയവുണ്ടാകണം.
മിക്കൻ പടക്കം കണ്ണനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, വിളക്കോ? എന്ത് വിളക്ക്? ഇതൊരു അത്ഭുത വിളക്കാണ്. അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കിനെ കുറിച്ച് ചേട്ടൻ കേട്ടിട്ടില്ലേ? എന്തു ചോദിച്ചാലും തരുന്ന വിളക്ക്. കണ്ണൻ വേഗം മിക്കൻ്റെ കയ്യിൽ നിന്നും പടക്കം തട്ടിപ്പറിച്ചു. എന്നിട്ട് ഉറക്കെ പറഞ്ഞു, 1000 എലികൾ വരട്ടെ. അപ്പോൾ മിക്കൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. എന്നിട്ട് അവൻ വിളക്കിൻ്റെ പ്രവർത്തനം വിശദീകരിച്ചു. ആദ്യം വിളക്ക് കൃത്യം മൂക്കിന് താഴെ പിടിക്കണം. എന്നിട്ട് ഓം ഹ്രീം എന്ന് 3 തവണ ഉരവിടണം. പിന്നെ വിളക്ക് കത്തിച്ച് ആഗ്രഹം പറയണം. കണ്ണൻ അതൊന്ന് പരീക്ഷിക്കാൻ തന്നെയാണ് തീരുമാനം. മിക്കൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ഇനി എലിയെ പിടിക്കാൻ നെട്ടോട്ടമോടേണ്ട കാര്യമില്ലല്ലോ. കണ്ണൻ പൂച്ച മിക്കനെ ചവിട്ടിപ്പിടിച്ച് വിളക്ക് മൂക്കിന് താഴെ പിടിച്ച് 3 തവണ ഓം ഹ്രീം ഉരുവിട്ടു. ഒരു നിമിഷം കണ്ണൻ തെറിച്ചുപോയത് മിക്കൻ കണ്ടു. പിന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൻ തൻ്റെ മാളത്തിനുള്ളിൽ ഓടിയൊളിച്ചു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.